എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധാറും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യാനുള്ള സമയപരിധി 2023 ജൂൺ 30-ന് അവസാനിച്ചിരുന്നു. നിലവിൽ ഈ സേവനം ഉപയോഗപ്പെടുത്തണമെങ്കിൽ ₹1000 പിഴ അടയ്ക്കേണ്ടതുണ്ട്. 2024 ഒക്ടോബർ 1-ന് മുമ്പ് ആധാർ എൻറോൾമെൻറ്റ് ID ഉപയോഗിച്ച് പാൻ കാർഡ് എടുത്തവർക്ക് അവരുടെ ആധാർ നമ്പർ പാനുമായി ലിങ്ക് ചെയ്യാനുള്ള സമയപരിധി 2025 ഡിസംബർ 31 വരെ നീട്ടി നൽകിയിട്ടുണ്ട്. എന്നാൽ മറ്റ് എല്ലാവരും പിഴയോടുകൂടി തന്നെ ഉടൻ തന്നെ ലിങ്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. 2025 ഡിസംബർ 31-ന് മുൻപ് നിങ്ങൾ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പാൻ കാർഡ് ഇന്നോപ്പറേറ്റീവ് ആകും. പ്രവർത്തനരഹിതമായ പാൻ കാർഡ് ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കാനോ വലിയ തുകകളുടെ ഇടപാടുകൾ നടത്താനോ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാനോ സാധിക്കുകയില്ല. നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി ലിങ്ക്ഡ് ആണോ എന്നറിയാൻ www.incometax.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ PAN and Aadhaar number enter ചെയ്തിട്ട് View Link Aadhaar Status click ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ പാൻ ആൻഡ് ആധാർ ലിങ്ക്ഡ് ആണോ എന്നറിയാം. ഇനി പാൻ കാർഡ് ലിങ്ക് ചെയ്യാത്തവർക്കായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നിങ്ങൾ നേരത്തെ പറഞ്ഞ ഇൻകം ടാക്സ് വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് ലിങ്ക് ആധാർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. തുടർന്ന് നിങ്ങളുടെ പാൻ ആൻഡ് ആധാർ നമ്പറുകൾ നൽകി വാലിഡേറ്റ് ചെയ്യുമ്പോൾ പിഴ അടയ്ക്കാനുള്ള നോട്ടിഫിക്കേഷൻ വരും. Continue to pay through e pay tax എന്നതിൽ ക്ലിക്ക് ചെയ്ത് അവിടെ നിങ്ങളുടെ പാൻ നമ്പറും മൊബൈൽ നമ്പറും നൽകി OTP verify ചെയ്യുക. അടുത്ത പേജിൽ ഇൻകം ടാക്സ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് നിലവിലെ അസസ്മെൻറ്റ് വർഷവും അതർ റിസിപ്റ്റ് എന്ന പേയ്മെൻറ്റ് ടൈപ്പും തിരഞ്ഞെടുക്കണം. അപ്പോൾ താഴെ സബ് ടൈപ്പ് ഓഫ് പേയ്മെൻറ്റ് ചോദിക്കും. അതിൽ Fee for delay in linking PAN with Aadhaar select ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. അടുത്ത പേജിൽ ഫീ ഡീറ്റെയിൽസ് കാണിക്കും. ശേഷം അത് പേ ചെയ്യാൻ നെറ്റ് ബാങ്കിങ്, UPI പോലെ നിരവധി ഓപ്ഷൻസ് കാണിക്കും. നിങ്ങൾക്ക് അനുയോജ്യമായത് തിരഞ്ഞെടുത്ത് പേ now click ചെയ്ത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൂടി എഗ്രി ചെയ്താൽ പേയ്മെൻറ്റ് പേജിലേക്ക് പോകുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്തു കഴിഞ്ഞാൽ ചെല്ലാൻ റിസിപ്റ്റ് ലഭിക്കും. ഇനി വീണ്ടും ഈ വെബ്സൈറ്റിൽ പാൻ ആൻഡ് ആധാർ വാലിഡേറ്റ് ചെയ്ത ശേഷം വരുന്ന നോട്ടിഫിക്കേഷൻ കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ ലിങ്ക് ആധാർ എന്നൊരു പേജ് വരും. ഇവിടെ ആധാറിലെ പോലെ നിങ്ങളുടെ നെയിം എന്റർ ചെയ്യണം. മൊബൈൽ നമ്പർ കൂടി എന്റർ ചെയ്തിട്ട് ലിങ്ക് ആധാർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ ലഭിക്കുന്ന OTP ഉപയോഗിച്ച് വെരിഫൈ ചെയ്താൽ നിങ്ങളുടെ PAN and Aadhaar linking request വാലിഡേഷനായി send ആവുന്നതാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.